ജസ്പ്രീത് ബുംറ ഉള്ളപ്പോൾ ഹാർദിക് പാണ്ഡ്യ എന്തിനാണ് ആദ്യ ഓവർ പന്തെറിയുന്നത്? സ്വാഭാവികമായും മനസ്സിലുയരുന്ന ഒരു ചോദ്യമാണിത്. ബുംറയെ പോലെ ലോകോത്തര പേസർ ടീമിലുള്ളപ്പോൾ ആദ്യ ഓവർ പന്തെറിയുന്നതിന് സാധാരണഗതിയിൽ ഒന്നാമത്തെ ചോയ്സ് ബുംറ തന്നെയാണ്. എന്നാൽ രാജ്യാന്തര ടി20യിൽ പലപ്പോഴും ഹാർദിക്കും ബുംറയും ടീമിലുള്ളപ്പോൾ ഹാർദിക്കാണ് ആദ്യ ഓവർ എറിയുന്നത്. പിന്നാലെ ബുംറയും. ഏഷ്യ കപ്പ് ടൂർണമെന്റിലും ഈ രീതി തന്നെയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പിന്തുടരുന്നത്. ഒരേ സമയം ഹാർദിക്കിന്റെ കഴിവും ബലഹീനതയും തന്നെയാണ് ഇതിന് കാരണം. പ്ലേയിങ് ഇലവനിൽ രണ്ടാം പേസർ ഇല്ലാത്തതും ഒരു കാരണമാണ്. ന്യൂ ബോളിൽ പന്ത് കൂടുതൽ സ്വിംഗ് ചെയ്യിക്കാൻ കഴിവുള്ളയാളാണ് ഹാർദിക് പാണ്ഡ്യ. വൈറ്റ് ബോൾ പഴകുന്തോറും സ്വിംഗ് ചെയ്യുന്നത് കുറയും. രണ്ടാം ഓവർ ആകുമ്പോഴേക്കും ആദ്യ ഓവറിൽ ലഭിക്കുന്നതിനേക്കാൾ സ്വിംഗ് കുറവായിരിക്കും. ജസ്പ്രീത് ബുംറ ഫുൾ ടൈം ബോളറായതുകൊണ്ട് തന്നെ ഹാർദിക് പാണ്ഡ്യയെ അപേക്ഷിച്ച് താരത്തിന് കൂടുതൽ നന്നായി ബോൾ സ്വിംഗ് ചെയ്യിക്കാൻ സാധിക്കും. അതേസമയം പാകിസ്ഥാനെതിരായ ഏഷ്യ കപ്പ് സൂപ്പർ 4 മത്സരത്തിലും ആദ്യ വിക്കറ്റ് നേടിയത് ഹാർദിക് പാണ്ഡ്യയാണ്. മൂന്നാം ഓവറിൽ പാക് ഓപ്പണർ ഫക്കർ സമാനെ വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസന്റെ കൈകളിൽ എത്തിച്ചാണ് ഹാർദിക് ഇന്ത്യക്ക് ആദ്യ വിക്കറ്റ് സമ്മാനിച്ചത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ പാകിസ്ഥാനെതിരായ മത്സരത്തിലും ഇന്നിംഗ്സിലെ ആദ്യ പന്തിൽ ഹാർദിക് വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. പാകിസ്ഥാനെതിരെ ബോൾ ചെയ്ത് 8 ഇന്നിംഗ്സുകളിൽ നിന്ന് ഹാർദിക് പാണ്ഡ്യ 15 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. ടി20യിൽ പാകിസ്ഥാനെതിരെ കൂടുതൽ വിക്കറ്റുള്ള ഇന്ത്യൻ ബൗളറും ഹാർദിക് തന്നെയാണ്. പാകിസ്ഥാനെതിരെ ബോൾ ചെയ്ത 8 ഇന്നിംഗ്സുകളിലും ഒരു വിക്കറ്റെങ്കിലും ഹാർദിക് വീഴ്ത്തിയിട്ടുണ്ട്.